ഹൈസ്‌കൂൾ ജീവിതത്തിന് വിരാമമിട്ടുകൊണ്ട് വീണ്ടുമൊരു അധ്യയന വർഷം കൂടി പൂർത്തിയാകുന്ന വിഷമത്തിലാണ് 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ.
അവസാന പരീക്ഷ കഴിഞ്ഞ് സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്ന വിദ്യാർത്ഥികൾ പലരും പൊട്ടിക്കരഞ്ഞു. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരികളെ ചേർത്ത് പിടിച്ചു. മറ്റു ചിലരാകട്ടെ അവസാന നാളിലും സന്തോഷത്തോടെയുള്ള ഒത്തുകൂടലുകൾ. ഒരു വശത്ത് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ വസ്ത്രത്തിൽ ഒരു ഓട്ടോഗ്രാഫ് കൂടി. അങ്ങനെ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന പാലക്കാട് മോൻസി സ്കൂളിലെ പരീക്ഷയുടെ അവസാന ദിവസത്തിലെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയായിരുന്നു. സ്കൂളിൽ നിന്നും മാത്രമേ പടിയിറങ്ങുന്നുള്ളൂ. സൗഹൃദ ഹൃദയങ്ങളിൽ ഞങ്ങൾ എന്നും ഒന്നിച്ചിരിക്കും. ഇതായിരുന്നു വിദ്യാർത്ഥികളുടെ മറുപടി.
Super exam. ഇതുപോലെ എക്സാം എല്ലാ വർഷവും വേണം. അടിപൊളി എക്സാം. ജീവിതത്തിൽ ഞങ്ങളുടെ ഏറ്റവും ഈസി എക്സാം ആയിരുന്നു. സങ്കടമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. നിങ്ങളുടെ രക്ഷപ്പെടില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. ഞങ്ങൾ ഇനിയും എന്തായാലും നമ്മുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ എന്തായാലും തുടരും. അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പി ആയിട്ട് പിരിയാനാണ് ഉദ്ദേശിക്കുന്നത്.
പരീക്ഷ വളരെ നല്ലതായിരുന്നു. എല്ലാവർക്കും, എന്താ പറയുക, എല്ലാവർക്കും നല്ലോണം എഴുതാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ സോഷ്യൽ കുറച്ച് എനിക്ക് ഇത്തിരി ടഫായിരുന്നു. പക്ഷെ എന്നാലും സിമ്പിളായിരുന്നു. പക്ഷേ വളരെ സങ്കടമുണ്ട്. ഞാനിപ്പോൾ എയ്ത്തിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എയ്ത്തിൽ തന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി, നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പക്ഷെ കുറച്ച് പേര് ഫ്രണ്ട്സ് അല്ലാണ്ട് കുറച്ച് പേര് ഫ്രണ്ട്സായി കിട്ടി. കിട്ടിയവർ നല്ല ഹാപ്പിയാണ്. അതുപോലെ തന്നെ സ്കൂളും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് 3 വർഷത്തിനുള്ളിൽ ഒരു ലീഡറാകാൻ പറ്റിയതിന് വളരെയധികം ഭാഗ്യമുണ്ട്. So thank you so much and Pushpa ma'am, എല്ലാവർക്കും thank you.
പരീക്ഷ കഴിഞ്ഞ് പുറത്തെത്തിയ വിദ്യാർത്ഥികൾ കളർപ്പൊടികൾ വാരിവിതറി ഹോളിയാഘോഷവും വർണ്ണാഭമാക്കി. ജീവിതത്തിന്റെ പുതിയൊരു അധ്യയന വർഷം. പിന്നിട്ട ഓർമ്മകളും ചേർത്തുപിടിച്ച സൗഹൃദങ്ങളും ശേഖരിച്ച അറിവുകളുമായി അവർ അങ്ങനെ പടിയിറങ്ങി. പുതിയ കൂട്ടുകാരെയും പുതിയ അറിവിന്റെ അക്ഷരലോകത്തേക്കുമായി. UTV news, Palakkad.